Hi friends, welcome to Kerala PSC Short Notes. 2024 LDC LGS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി തിരഞ്ഞെടുത്ത കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം നെതർലാൻഡ്. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് 2024 മെയ് 15. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് 2024 മെയ് 15. ഓപ്പറേഷൻ ഹോപ്പ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? വിമാനം തകർന്ന് ആമസോൺ വനത്തിലകപ്പെട്ട കുട്ടികൾക്കായുള്ള തിരച്ചിൽ, ഓപ്പറേഷൻ ഹോപ്പ്. ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ ഇന്ധനത്തിലോടുന്ന തീവണ്ടി അവതരിപ്പിച്ച രാജ്യം ചൈന. ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ ഇന്ധനത്തിലോടുന്ന തീവണ്ടി അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ചൈന. ഓപ്പറേഷൻ ഹോപ്പ്, ആമസോൺ വനത്തിലകപ്പെട്ട കുട്ടികൾക്കായുള്ള തിരച്ചിൽ. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് 2024 മെയ് 15. 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം നെതർലൻഡ്. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്? വ്യാഴം. സുഡാനിലെ ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം ഓപ്പറേഷൻ കാവേരി. സുഡാനിലെ ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം ഓപ്പറേഷൻ കാവേരി. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോകും വഴി അപകടമുണ്ടായി തകർന്ന് 5 പേർ മരിച്ച പേടകം ടൈറ്റൻ പേടകം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ അറബ് വനിത റയാന ബർനാവി. സൗദി അറേബ്യൻ വനിതയാണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ അറബ് വനിത റയാന ബർനാവി. ജ്യൂസ് ദൗത്യം എന്തായിരുന്നു? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്. ഓപ്പറേഷൻ കാവേരി, സുഡാനിലെ ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം ഓപ്പറേഷൻ കാവേരി. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോകും വഴി അപകടമുണ്ടായി തകർന്ന് 5 പേർ മരിച്ച പേടകം ടൈറ്റൻ പേടകം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ അറബ് വനിത റയാന ബർനാവി. അടുത്തത്, the winners mind set എന്ന പുസ്തകം രചിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം Shane Watson. The Winner's Mindset എന്ന പുസ്തകം ഷെയ്ൻ വാട്സൺ. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് പൂനെ.
2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. 2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് 2. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ്. അടുത്തത്, ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് പാട്ന, ബീഹാർ. സാംസ്കാരിക വകുപ്പിന് കീഴിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ 2023-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് MK Sanu. ഉത്തരകാശിയിലെ സീൽക്കാരയിൽ തുരങ്കത്തിലകപ്പെട്ട് 41 തൊഴിലാളികളെ 17 ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യത്തിന്റെ പേര് ഓപ്പറേഷൻ സുരംഗ്. ഉത്തരകാശിയിലെ സീൽക്കാരയിൽ തുരങ്കത്തിലകപ്പെട്ട 41 തൊഴിലാളികളെ 17 ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യത്തിന്റെ പേര് ഓപ്പറേഷൻ സുരംഗ്. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് MK Sanu. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് പാട്ന, ബീഹാർ. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ഒന്നുകൂടി നോക്കാം. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം നെതർലൻഡ്. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് 2024 മെയ് 15. ഓപ്പറേഷൻ ഹോപ്പ് എന്തായിരുന്നു? വിമാനം തകർന്ന് ആമസോൺ വനത്തിൽ അകപ്പെട്ട കുട്ടികൾക്കായുള്ള തിരച്ചിൽ. ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ ഇന്ധനത്തിലോടുന്ന തീവണ്ടി അവതരിപ്പിച്ച രാജ്യം ചൈന. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്. അടുത്തത് ഓപ്പറേഷൻ കാവേരി. സുഡാനിലെ ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യമായിരുന്നു ഓപ്പറേഷൻ കാവേരി. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോകും വഴി അപകടമുണ്ടായി തകർന്ന് 5 പേർ മരിച്ച പേടകം ടൈറ്റൻ പേടകം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ അറബ് വനിത Rayyanah Barnawi. The winners mind set എന്ന പുസ്തകം ഷെയ്ൻ വാട്സൺ. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ അവാർഡ് ലഭിച്ചത് പ്രഭാവർമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് പൂനെ. 2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ്.
ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് ബീഹാറിലെ പാട്ന. സാംസ്കാരിക വകുപ്പിന് കീഴിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ 2023-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് MK Sanu. Operation Surang എന്തായിരുന്നു? ഉത്തരകാശിയിലെ സീൽക്കാരയിൽ തുരങ്കത്തിലകപ്പെട്ട 41 തൊഴിലാളികളെ 17 ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യത്തിന്റെ പേര് ഓപ്പറേഷൻ സുരംഗ്. അടുത്തത്, 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ഏക്ത കപൂർ, വീർദാസ്. 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ഏക്ത കപൂർ, വീർദാസ്. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ശലഭ. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ഏക്ത കപൂർ, വീർദാസ്. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ശലഭ. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. അടുത്തത്, പ്രഥമ ബീച്ച് ഗെയിംസ് 2024-ലെ വിജയി മധ്യപ്രദേശ്. 2023-ലെ കളിയച്ചൻ അവാർഡ് നേടിയത് കലാമണ്ഡലം ഗോപി. 2023-ലെ കളിയച്ചൻ അവാർഡ് നേടിയത് കലാമണ്ഡലം ഗോപി. നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ആദ്യ രാജ്യം USA. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. രാജ്യത്ത് ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണ. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണ. രാജ്യത്ത് ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗിശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ആദ്യ രാജ്യം USA. 2023-ലെ കളിയച്ചൻ അവാർഡ് നേടിയത് കലാമണ്ഡലം ഗോപി. പ്രഥമ ബീച്ച് ഗെയിംസ് 2024-ലെ വിജയികൾ മധ്യപ്രദേശ്.
അടുത്തത്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി സുജലം പദ്ധതി. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ശ്രേഷ്ഠ. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. സുജലം പദ്ധതി എന്തായിരുന്നു? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം പദ്ധതി. ശ്രേഷ്ഠ പദ്ധതി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. അടുത്തത്, പാം ഡിയോർ മത്സര വിഭാഗത്തിൽ 2024-ലെ 77-ാമത് can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട Indian cinema All We Imagine as Light. Palme d'Or മത്സര വിഭാഗത്തിൽ 2024-ലെ 77-ാമത് can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട Indian cinema All We Imagine as Light. സംവിധാനം പായൽ കപാഡിയ. അടുത്തത്, 2023-ലെ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയർ. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം ലഞ്ച് ബെൽ. അടുത്തത്, ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട. കടമ്മനിട്ട ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് 2024-ൽ അർഹനായത് റഫീഖ് അഹമ്മദ്. 2024-ലെ പശ്ചിമബംഗാൾ ഗവർണറുടെ കർഷക പുരസ്കാരത്തിന് അർഹനായത് ചെറുവയൽ രാമൻ. 38-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. 38-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി ഗോപിചന്ദ് തോട്ടക്കൂറ. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി ഗോപിചന്ദ് തോട്ടക്കൂറ. 38-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. കൃതി പതികാലം. 2024-ലെ പശ്ചിമബംഗാൾ ഗവർണറുടെ കർഷക പുരസ്കാരത്തിന് അർഹനായത് ചെറുവയൽ രാമൻ.
2024-ലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട. ഒന്നുകൂടി, 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ഏക്ത കപൂർ, വീർദാസ്. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ശലഭ. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. പ്രഥമ ബീച്ച് ഗെയിംസ് 2024-ലെ വിജയികൾ മധ്യപ്രദേശ്. 2023-ലെ കളിയച്ചൻ അവാർഡ് നേടിയത് കലാമണ്ഡലം ഗോപി. നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ആദ്യ രാജ്യം USA. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗിശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. രാജ്യത്ത് ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണ. അടുത്തത് സുജലം പദ്ധതി എന്തായിരുന്നു? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയായിരുന്നു സുജലം പദ്ധതി. ശ്രേഷ്ഠ പദ്ധതി എന്തായിരുന്നു? പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. അടുത്തത് പാം ഡിയോർ മത്സര വിഭാഗത്തിൽ 2024-ലെ 77-ാമത് can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട Indian cinema All We Imagine as Light, സംവിധാനം പായൽ കപാഡിയ. 2023-ലെ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയർ. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം ലഞ്ച് ബെൽ. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട. കടമ്മനിട്ട രാമകൃഷ്ണ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് 2024-ൽ അർഹനായത് റഫീഖ് അഹമ്മദ്. 2024-ലെ പശ്ചിമബംഗാൾ ഗവർണറുടെ കർഷക പുരസ്കാരത്തിന് അർഹനായത് ചെറുവയൽ രാമൻ. 38-ാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം പതികാലം. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി ഗോപിചന്ദ് തോട്ടക്കൂറ. അമേരിക്കൻ ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ NS-25 ദൗത്യത്തിലായിരുന്നു ആന്ധ്രാപ്രദേശ് വിജയവാഡ സ്വദേശിയായ ഗോപിചന്ദ് തോട്ടക്കുറ ഉൾപ്പെടെ 6 വിനോദസഞ്ചാരികൾ ബഹിരാകാശത്ത് പോയി വിജയകരമായി തിരിച്ചുവന്നത്. അടുത്തത് എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത് ജ്യോതി രാത്രേ. എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ വനിത ജ്യോതി രാത്രേ.
2024 മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് റിമാൽ. ഒമാനാണ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. റിമാൽ എന്ന വേർഡിന്റെ അർത്ഥം മണൽ. സംസ്ഥാനത്തെ ആക്രിക്കടകളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ പാം ട്രീ. സംസ്ഥാനത്തെ ആക്രിക്കടകളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പാം ട്രീ. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം മൈത്രി 2. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം മൈത്രി 2. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത് ജ്യോതി രാത്രേ. 2024 മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് റിമാൽ. ഓപ്പറേഷൻ പാം ട്രീ എന്തായിരുന്നു? സംസ്ഥാനത്തെ ആക്രിക്കടകളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പാം ട്രീ. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം മൈത്രി 2. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വരുന്ന എക്സാമുകൾക്കെല്ലാം യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.